ചോദ്യം: ഏകനായി യാത്ര ചെയ്യൽ കറാഹത്താണോ? ഉത്തരം: ഏകനായും രണ്ടു പേർ മാത്രമായും യാത്ര ചെയ്യൽ കറാഹത്താണ്. മൂന്നു പേരോ കൂടുതലോ ഉണ്ടെങ്കിൽ കറാഹത്തില്ല. കറാഹത്ത് വരുന്ന രീതിയിലും ജംഉം ഖസറും ആക്കാം. ചോദ്യം: ദീർഘയാത്രയുടെ ദൂരം ഒരു ബുദ്ധിമുട്ടും കൂടാതെ അല്പസമയം കൊണ്ട് വിട്ടുകടന്നാൽ നിസ്കാരം ഖസറാക്കാമോ? ഉത്തരം: ഖസറും ജംഉം ആക്കാം. ചോദ്യം: ഉല്ലാസയാത്രയിൽ ജംഉം ഖസറും ആക്കാമോ? ഉത്തരം: കേവലം ഉല്ലാസയാത്രയിൽ പറ്റില്ല. മനക്ലേശം ദൂരീകരിക്കാനുള്ള യാത്രയിൽ ജംഉം ഖസറും ആക്കാം. ചോദ്യം: നേർച്ചയാക്കപ്പെട്ട നിസ്കാരം ഫർളാണല്ലോ, അത് ഖസറാക്കി നിസ്കരിക്കാമോ? ഉത്തരം: നിസ്കരിക്കാവുന്നതല്ല. ചോദ്യം: ചെറിയ യാത്രയിൽ ജംആക്കാമെന്ന അഭിപ്രായം സ്വീകരിച്ചുകൂടെ? ഉത്തരം: സ്വീകരിക്കാം. ചില യാത്രയിൽ നിസ്കാരം ഖളാ ആവാതിരിക്കാൻ അത് അത്യാവശ്യമാവും. ചെറിയ യാത്രയിൽ ജം ആക്കാമെന്നത് നമ്മുടെ മദ്ഹബിലെ തന്നെ അഭിപ്രായമാണ്. ചോദ്യം: വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ വല്ലതും പറയേണ്ടതുണ്ടോ? ഉത്തരം: ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. ചോദ്യം: യാത്രയിൽ നിസ്കരിച്ച ശേഷം ഖിബ്ല തെറ്റിയതായി ബോധ്യപ്പെട്ടാൽ എന്തു ചെയ്യും? ഉത്തരം: യാത്രയിലാണെങ്കിലും അല്ലെങ്കിലും ഖിബ്ല തെറ്റിയതായി ഉറപ്പ് കിട്ടിയാൽ നിസ്കാരം മടക്കേണ്ടതാണ്. ചോദ്യം: കഅബ ഷരീഫിന്റെ വലിപ്പമെത്ര? ഉത്തരം: പതിനഞ്ച് മീറ്റർ ഉയരവും പന്ത്രണ്ട് മീറ്റർ നീളവും പത്ത് മീറ്റർ വീതിയും.